വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അനുഗ്രഹമാം സൂനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണേ. വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നതിൻ്റെ സമാപന ദിവസമാണിന്ന്. നമ്മൾ ഈ ദിവസങ്ങളെല്ലാം ഉപവാസത്തോടെ പ്രാർത്ഥിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ നൊവേന നമ്മൾ നടത്തിയത് ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ തുടങ്ങുന്ന നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായിട്ട് കൂടിയാണ്. സോജനച്ചനും ഞാനും ഈ ആലയത്തിലെ ശുശ്രൂഷകരും എല്ലാം പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന നാളുകളാണ്. ഗ്രൂപ്പുകളായി തിരിച്ച്, 5 ഗ്രൂപ്പുകളായി തിരിച്ച് ഓരോ ദിവസവും ഓരോ ഗ്രൂപ്പ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. ഇന്ന് നൊവേനയുടെ സമാപന ദിവസം. ഈ 9 ദിവസവും പ്രാർത്ഥിച്ചവരെ ഞങ്ങൾ ഓർക്കുവാണ്. നല്ല ചില ബോധ്യങ്ങൾ കിട്ടിയ ദിവസങ്ങളാണ്. കാര്യം 8 മിനിറ്റോ 10 മിനിറ്റോ ഉള്ളെങ്കിലും അതിലൂടെ ഒരു ദൈവാനുഗ്രഹം അനുഭവിക്കാൻ ഇടവരട്ടെ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുവാണ്. 9-ാം ദിവസം സമാപന ദിവസമാ. നിയോഗ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുവാണ്. നിങ്ങൾക്കതൊരു അനുഗ്രഹമായി മാറണം. ഇന്ന് ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. നൊവേനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ഒരു പ്രത്യേകത നിങ്ങളോട് പറയുകയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ താമസിച്ചിരുന്ന കർമ്മല മഠം, അവിടെ ആ കർമ്മല മഠത്തിൽ കുറച്ചു പേര് ആരാലും സ്നേഹിക്കപ്പെടാത്തവരായിരുന്നു, ഒറ്റപ്പെട്ടവരുണ്ടായിരുന്നു, ആരും മൈൻഡ് ചെയ്യാതെ അവഗണിച്ചിട്ടിരിക്കുന്നവർ. പുറമെ അവർ ചിരിക്കുന്നുണ്ടെങ്കിലും കൊച്ചുത്രേസ്യ മനസ്സിലാക്കി ഇവരൊക്കെ ഉള്ളുകൊണ്ട് ഒത്തിരി വേദനിക്കുന്നുണ്ടെന്ന്. ഈ അവഗണന ഭയങ്കര ഒരു പ്രയാസമുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളും ചിലപ്പോൾ അവഗണനയുടെ വേദന അനുഭവിച്ചവരായിരിക്കും. എന്താണ് അവഗണന? മൈൻഡ് ചെയ്യുന്നില്ല, അവരെന്നെ മൈൻഡാക്കുന്നില്ല, എന്നെ അംഗീകരിക്കുന്നില്ല, എന്നെക്കുറിച്ചൊരു നല്ല വാക്ക് പോലും പറയുന്നില്ല. ഇപ്പോൾ കൊച്ചുത്രേസ്യ മഠത്തിലായിരിക്കുമ്പോൾ കുറച്ച് സിസ്റ്റേഴ്സിന് എല്ലാവരുടെ സ്നേഹവും അംഗീകാരവും കിട്ടുന്നുണ്ട്. കുറച്ച് പേര്, വളരെ കുറച്ച് പേർ വളരെ സങ്കടം അനുഭവിക്കുന്നവരാണ്. അപ്പോൾ കൊച്ചുത്രേസ്യ ഒരു നിയോഗം വയ്ക്കുകയാണ്, ഞാൻ എല്ലാവരാലും സ്നേഹിക്കുന്നവരെ അല്ല സ്നേഹിക്കാൻ പോകുന്നത്, ആർക്കും വേണ്ടാതെ പലരും മാറ്റി നിർത്തിയ കുറച്ച് പേരുണ്ട്. ഞാൻ അവരെ കൂടുതലായി പരിഗണിക്കാനും സ്നേഹിക്കാനും അംഗീകരിക്കാനും ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ കൊച്ചുത്രേസ്യ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ആ മഠത്തിൽ ആർക്കും ഇഷ്ടമില്ലാത്തൊരു സഹോദരി ഉണ്ടായിരുന്നു.
അവളുടെ സാന്നിധ്യം എല്ലാവർക്കും ഇഷ്ടക്കേടായിരുന്നു, അരോചകമായിരുന്നു. സമൂഹത്തിലെ പലരും ആ സഹോദരിയെ വെറുത്തിരുന്നു. ആ സഹോദരിയോടൊരു നിയോഗത്തോടെ കൊച്ചു ത്രേസ്യ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ അങ്ങ് പെരുമാറാൻ തുടങ്ങി. ഒരു നിയോഗം വെച്ച് അങ്ങനെ ആ വ്യക്തിയോട് മാത്രം കൂടുതൽ സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി. ആ സഹോദരിയോട് നമ്മൾ എന്ത് സംസാരിച്ചാലും പെട്ടെന്ന് ദേഷ്യമൊക്കെ വരും. ദേഷ്യം വരേണ്ട സാഹചര്യം വന്നപ്പോഴും സ്നേഹത്തോടെ പെരുമാറാൻ കൊച്ചു ത്രേസ്യ അങ്ങനെ പെരുമാറാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കൊച്ചു ത്രേസ്യ ആ വ്യക്തിയിലൊരു മാറ്റം കണ്ടു. ആ വ്യക്തി ആരോടും ചിരിക്കത്തില്ലായിരുന്നു, ഭയങ്കര ദേഷ്യത്തോടെ മിണ്ടുമായിരുന്നു, വഴക്കുണ്ടാക്കുമായിരുന്നു ഒക്കെയാണ്. പക്ഷെ ഒരു നിയോഗത്തോട് ആ വ്യക്തിയെ ദൈവനിയോഗത്തെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്ന് വരെ കാണാത്ത ഒരു മുഖം, എഴുതിയിരിക്കുന്ന വാക്കിങ്ങനെയാണ്, മന്ദഹാസത്തോടെ എന്ന് പറഞ്ഞാൽ അല്പം ചിരിയുള്ളൊരു മുഖം കണ്ടു. എവിടെയോ ഒരു സന്തോഷം അനുഭവിക്കാൻ തുടങ്ങി. കൊച്ചുത്രേസ്യ ഒരു നിയോഗത്തോടെ ആ വ്യക്തിയെ സ്നേഹിക്കാൻ തുടങ്ങി. ആ വ്യക്തിയിൽ മാറ്റം ഉണ്ടാകാൻ തുടങ്ങി. ആ വ്യക്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ വ്യക്തി ദൈവത്തിലേക്ക് അടുക്കാൻ തുടങ്ങി. ഒഴിവ് സമയങ്ങളിൽ ആ സഹോദരിയെ കൊച്ചുത്രേസ്യ ജോലിയിൽ സഹായിക്കാൻ തുടങ്ങി. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞപ്പോൾ ആ സഹോദരി കൊച്ചുത്രേസ്യയോട് ചോദിച്ചു, ആർക്കും ഇഷ്ടമില്ലാത്ത എന്നെ നിങ്ങൾ ഇത്രയും കാര്യമായി സ്നേഹിക്കുന്ന എന്നാ കാരണം? എന്നെ ഈ സമൂഹത്തിൽ ആർക്കും ഇഷ്ടമില്ല, എന്നെ ഈ സമൂഹത്തിൽ ആർക്കും താല്പര്യമില്ല, എന്നാൽ നിനക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണല്ലോ, എന്നാ നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? അപ്പോൾ പറഞ്ഞു, ഞാൻ ക്രിസ്തുവായിട്ടാണ് നിന്നെ കാണുന്നത്, നിന്നിൽ ക്രിസ്തു ഉണ്ടെന്ന് ഞാൻ കണ്ടു, നിന്നിലുള്ള ദൈവത്തെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി, ക്രിസ്തുവായി കണ്ട് നിന്നെ സ്നേഹിക്കാൻ തുടങ്ങി. ക്രിസ്തുവിനെ പോലെ ഞാൻ യേശുവിനെ കണ്ടാൽ യേശുവിനോട് ഞാൻ എങ്ങനെ പെരുമാറുവോ അതുപോലെ ഞാൻ നിന്നോടും പെരുമാറാൻ തുടങ്ങി. അങ്ങനെ അവഗണനയിലും പലരും അകറ്റി ഒഴിവാക്കി തള്ളപ്പെട്ടിരുന്ന വ്യക്തി സമൂഹത്തിൽ ഒത്തിരി സൗഖ്യമായി മാറി. ആ വ്യക്തിയുടെ മനസ്സിൽ പരിവർത്തനമുണ്ടായി. ആ വ്യക്തി സമൂഹത്തിൽ അനുഗ്രഹമുള്ള ഒരാളായി മാറത്തക്ക വിധം വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ സാന്നിധ്യം മാറി. ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഒരുപക്ഷെ നമുക്കെല്ലാവരെയും സ്നേഹിക്കാൻ പറ്റത്തില്ല, ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. എന്തൊരു സ്വഭാവമായത്, എന്തൊരു പെരുമാറ്റമായത്, എന്തൊരു ദേഷ്യമായത്, ഇങ്ങനെയുള്ളവരൊക്കെ സ്നേഹിക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിലും ചിലരൊക്കെ കാണും. നമുക്ക് ശ്രമിക്കാം അവരെ കുറച്ചുകൂടൊന്ന് പരിഗണിക്കാൻ. ഒരു നിയോഗത്തോടെ അവരെ ഒന്ന് നേടിയെടുക്കണ്ടേ?
അങ്ങനെ കൈവിട്ട് കളയാൻ പറ്റില്ലല്ലോ. അവരെ നമുക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹത്തോടെ ചേർത്ത് നിർത്താം. നമ്മളും കൂടെ ഒഴിവാക്കിയാൽ അവരങ്ങ് വല്ലാണ്ട് ഒറ്റപ്പെട്ട് തകർന്നു പോയേക്കാം. നമ്മൾ ആരെയും ഒറ്റപ്പെടുത്തണ്ട. അതാരുമാകട്ടെ, വീട്ടിലുള്ളവരാകാം, പുറത്തുള്ളവരാകാം, നമുക്ക് അല്പം കൂടി ദൈവസ്നേഹത്തിൽ അവരെ ചേർത്ത് വയ്ക്കാം. നൊവേന പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുവാണ്. 9 ദിവസം നമ്മൾ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചു. വിശുദ്ധ കൊച്ചുത്രേസ്യ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ. അത് ദൈവസ്നേഹത്തെ പ്രതി ചെയ്തപ്പോൾ അത് വലിയൊരു സംഭവമായി മാറി, അത് വലിയൊരു അനുഗ്രഹമായി മാറി. അതാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ഒരു പ്രത്യേകത. പലരും വിശുദ്ധ കൊച്ചുത്രേസ്യയെ പലതരത്തിൽ വിഷമിപ്പിക്കുമായിരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യ പതുക്കെ നടക്കുമ്പോൾ പറയും, നീ എന്താ പതുക്കെ നടക്കുന്നത്? സ്പീഡിൽ നടന്നാൽ പറയും, ഈ കെട്ടിടം തന്നെ ഇടിഞ്ഞു പോകുമല്ലോ നീ ഇങ്ങനെ നടന്നാൽ. എന്തു ചെയ്യുമ്പോഴും എന്തു ചെയ്താലും കുറ്റം കണ്ടുപിടിക്കുന്നവരുണ്ടായിരുന്നു. അവിടെയെല്ലാം ദൈവസ്നേഹത്തെ പ്രതി അത് സഹിച്ചതുകൊണ്ടാണ് ദൈവത്തിൻ്റെ മനസ്സിൽ സ്വർഗത്തിൽ വലിയൊരു സ്ഥാനം ആ വ്യക്തിക്ക് കിട്ടിയത്. എന്നെ കേൾക്കുന്ന നിങ്ങളും ചിലപ്പോൾ പലരാലും ഒത്തിരി സഹിക്കുന്നവരൊക്കെ ആയിരിക്കില്ലേ, ഒത്തിരി വേദനിക്കുന്നവരായിരിക്കുമല്ലേ, ഒത്തിരി ഒറ്റപ്പെട്ടവരായിരിക്കുമല്ലേ. നിങ്ങളെ ക്രിസ്തുവിൽ ഞങ്ങൾ സ്നേഹിക്കുന്നു. നിങ്ങളെ ക്രിസ്തുവിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ ഞങ്ങൾ നിങ്ങളിൽ ക്രിസ്തുവിനെ കാണുന്നു. ഞങ്ങൾ നിങ്ങളിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് സ്നേഹിക്കുന്നു. പ്രാർത്ഥിക്കുക. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുവാണ്. ഈ 9 ദിവസവും ഞങ്ങളോട് കൂടെ ആയിരുന്ന നിങ്ങളെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ കാണുന്നു, പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ വലിയ മാധ്യസ്ഥം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലൂടെ അനേകരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. നൊവേന പ്രാർത്ഥന ചൊല്ലി ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവായ യേശുവേ, ഞങ്ങളിന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ വിലയേറിയ മാധ്യസ്ഥതയിൽ ഞാനും എൻ്റെ കുടുംബവും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും ആയിരിക്കുന്ന അവസ്ഥയെയും തലമുറകളെയും വ്യക്തിപരമായ നിയോഗങ്ങളെയും ഒക്ടോബർ മാസം നടക്കുവാൻ പോകുന്ന നിയോഗ പ്രാർത്ഥനയെയും ഞങ്ങൾ അങ്ങയിൽ ഭരമേൽപ്പിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ സമർപ്പിക്കുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യായെ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിൻ്റേതായി സ്വീകരിക്കണമേ. പരിശുദ്ധ അമ്മ നിന്നെ വാത്സല്യത്തോടെ കടാക്ഷിച്ചപ്പോൾ നീ അവിടുത്തെ പ്രിയപുത്രിയായി തീർന്നല്ലോ. ആയതിനാൽ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യായെ ഞങ്ങളുടെ ഏറ്റവും ആവശ്യമായ ഓരോ നിയോഗങ്ങളെയും ഇപ്പോൾ നമ്മുടെ ഓരോ ആവശ്യങ്ങളെയും പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആവശ്യങ്ങളെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ വിലയേറിയ മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്നവരെ ഓർക്കുന്നു, യുവതി യുവാക്കളെ ഓർക്കുന്നു, കുഞ്ഞുങ്ങളെ ഓർക്കുന്നു, രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നല്ലൊരു ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ ഓർക്കുന്നു, നല്ലൊരു ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരെ ഓർക്കുന്നു, സമാധാനമില്ലാതെ കഷ്ടപ്പെടുന്നവരെ ഓർക്കുന്നു.
ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും വിശുദ്ധ കൊച്ചുത്രേസ്യായെ നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി സ്വർഗപിതാവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ വിലയേറിയ മാധ്യസ്ഥത്തിലൂടെ നിങ്ങളുടെ കുടുംബം ഒരു പടി കൂടെ അനുഗ്രഹിക്കപ്പെടാൻ ഇടവരട്ടെ. നിങ്ങൾ നൽകുന്ന പ്രാർത്ഥനയ്ക്കും സഹകരണത്തിനും പ്രോത്സാഹനത്തിനും നന്ദി. ഈശോയുടെ നല്ല ആശീർവാദം, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ വലിയ മാധ്യസ്ഥവും അനുഗ്രഹവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അനുഗ്രഹമാം സൂനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണേ. വിശുദ്ധയാം ചെറുപുഷ്പമേ.